Hi friends, welcome to Kerala Tasty Recipes. ഇന്ന് നമുക്ക് മിൽക്ക് പൗഡർ യൂസ് ചെയ്ത് എങ്ങനെ ഗുലാബ് ജാമുൻ തയ്യാറാക്കാം എന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ ഇതിന് വേണ്ട ഷുഗർ സിറപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി അര കപ്പ് വെള്ളവും 1 കപ്പ് പഞ്ചസാരയും ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കാൻ. ഇപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പ് നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ പഞ്ചസാരയും നന്നായി ഇതിൽ ഡിസോൾവ് ചെയ്യണം. നമുക്കിതിലേക്ക് ഒരു നുള്ളി ഏലക്കാ പൊടി ചേർത്ത് കൊടുക്കാം. ഒരല്പം ലെമൺ ജ്യൂസ് കൂടി ആഡ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പ് തയ്യാറായി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 1 കപ്പ് പാൽപ്പൊടി, 2 ടേബിൾ സ്പൂൺ റവ, 2 ടേബിൾ സ്പൂൺ മൈദ, 2 ടേബിൾ സ്പൂൺ ഗീ, അര കപ്പ് പാല്, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. ഇതൊക്കെ നമുക്ക് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് ചപ്പാത്തി മാവിൻ്റെ പരുവമാക്കിയെടുക്കാം. ശേഷം നമുക്ക് ഇതുപയോഗിച്ച് ചെറിയ ബോൾസുകളാക്കി മാറ്റാം. ഇനി നമുക്ക് ഇത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണ നന്നായി ചൂടാക്കിയിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് വശവും ഒരുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് നമുക്കിനി എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി നമുക്കിത് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഷുഗർ സിറപ്പിലോട്ടിടാം. ഏകദേശം ഒരു 3 മിനിറ്റ് വരെ ഇത് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ രുചികരമായ ഗുലാബ് ജാമുൻ തയ്യാറായി വന്നിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.